ഇവിടെ പോയി ഇരുന്നാ മതി.
എനിക്ക് ആ നേരത്തെ ഒരിടത്തൊന്ന് കിടക്കാൻ പറ്റും.
ഓ, മൊത്തം കിടപ്പല്ലേ. പിന്നെ ഞാൻ അന്ന് പോയി ആ കോതനല്ലൂരൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വാ.
ഏ?
കോതനല്ലൂരൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വാ.
വേണ്ട വേണ്ട, മേല.
അതിനാ ഞാനും വരാം,
പിന്നെ 2-3 ദിവസത്തേന് കിടക്കാൻ മേല.
ഞാനും വരാം.
നീ പൊക്കോ.
ഇല്ല, അമ്മയുടെ കൂടെ ഞാനും വരാം.
വേണ്ട.
വേണം, വാ പോകാം. ഞാൻ പൊക്കോട്ടെ എന്നെങ്കി, ഞാൻ പൊക്കോട്ടെ.
ആ പോവോ.
പോവോ വരുവോ എന്നെങ്കിലും ചെയ്യല്ലേ. എന്നാ വാ, നമുക്ക് പോകാം. വാ വാ, ആടെ പോണം, അതുപോലെ പോകാം.
അവിടെ പോ.
വാ വാ വാ. കണ്ടോ, ഇത്രയുള്ള എലിക്കുട്ടി കണ്ടോ. ഇപ്പൊ എലിക്കുട്ടിക്ക് എവിടെ വേണേലും പോകാൻ ഇഷ്ടമാ. കാര്യമായിട്ട് വിളിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളിങ്ങും വിളിക്കാഞ്ഞിട്ടല്ലേ. അമ്മ പാവം വീടിനകത്ത് ഇരുന്ന് പണിയെടുത്ത് കഷ്ടപ്പെട്ട് മടുത്തുപോയി.
മേലെ.
മക്കൾക്കൊക്കെ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടല്ലേ, അല്ലേ അമ്മേ?
അത് വല്ലവരും വീഴ്ച.
ആ, അത് വല്ലവർക്കും മീച്ച ഉണ്ടോ? മീച്ച ഉണ്ടോ? നമുക്ക് പോകാം. ഞാൻ എല്ലായിടത്തും കൊണ്ടുപോകാം അമ്മേനെ. എനിക്കും പുറത്ത് പോണത് ഭയങ്കര ഇഷ്ടമായി. എന്നെയും മുറിക്കകത്ത് പൂട്ടിയിടാനുള്ള പരിപാടിയാണ് ഇവരൊക്കെ ചെയ്തോണ്ടിരുന്നത്. ആ അതേന്നേ, അത് ദൈവം എനിക്കൊരു അവസരം തന്നിരിക്കുക. നമുക്ക് പോകാം രണ്ടുപേർക്കും കൂടെ. നമ്മൾ രണ്ടുപേരും എപ്പോഴും വീടിനകത്തിരിക്കുന്നവരല്ലേ, നമുക്ക് രണ്ടുപേർക്കും കൂടെ പോകാം.
എന്നാലും എപ്പോഴാ വന്നേ?
പോയിട്ടൊക്കെ വരാന്ന്. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പോകാം. എല്ലാ ദിവസവും ഇച്ചിരി സമയം, 1 മണിക്കൂർ നേരത്തേക്ക് പോകാം.
ഒരു മണിക്കൂറുള്ളിൽ ചുവ ഉറക്കമുള്ളൂ.
അത് കഴിഞ്ഞ് ബാക്കി മുഴുവൻ വെറുതെ ഇരിക്കുമല്ലേ. അന്നിപ്പോ നമുക്ക് പോകാൻ മേലേ. 1 മണിക്കൂർ ദൂരം വരെയുള്ള സ്ഥലം പോയാൽ മതി. എന്നിട്ട് അവിടെയൊക്കെ ഇച്ചിരി നേരമൊക്കെ നോക്കി എല്ലാം കണ്ടും കേട്ടിട്ട് ഇങ്ങനെ പോരാ.
അവിടെ എന്നാലും പള്ളി പ്രാർത്ഥനയൊക്കെ ഉണ്ടോ?
പള്ളി പോണെങ്കിൽ പള്ളിയിൽ പോകാം.
പിന്നെ എന്നാത്തിനാ പോണം?
ഇവിടെ ഈ പരിസരത്തൊക്കെ ഒത്തിരി പള്ളിയല്ലേ ഉള്ളത്. ആ പള്ളി വഴിയൊക്കെ അങ്ങ് പോയേക്കാം.
എവിടെയാ?
ഈ പരിസരം വഴിയെല്ലാം പള്ളിയല്ലേ ഉള്ളത്. അപ്പൊ പോയി പ്രാർത്ഥിച്ചിട്ടൊക്കെ വരാം.
എന്നാ വരാൻ വേണ്ടി?
അമ്മയ്ക്ക് ഇഷ്ടമല്ലേ പോരാൻ? ആ, പത്രം എന്നാ വായിച്ചോ, അവിടെ ഇരുന്ന് പത്രം വായിച്ചോ. ഞാൻ പോട്ടെ, ഞാനേ തേങ്ങയൊക്കെ ചിരണ്ടി കുമ്പിളപ്പം ഉണ്ടാക്കട്ടെ.
ഏ?
കുമ്പിളപ്പം, അമ്മയുടെ മൂലയപ്പം.
ആ ഇത് കൂട്ടും.
ഇത് കൂട്ട് എന്ത് കൂട്ടാ?
പിന്നെ ഏറലൊക്കെ.
ആ, എടനേല കൊണ്ടുള്ള അപ്പം, ചക്കപ്പഴം വെച്ചിട്ട് അല്ലേ? ആ, ഇന്ന് വൈകുന്നേരം അതാ കേട്ടോ. അമ്മയ്ക്ക് ഇഷ്ടമല്ലേ?
അത് നല്ല അപ്പം.
ആ, അതുകൊണ്ടാ ഉണ്ടാക്കണത് കേട്ടോ.
പ്രത്യേകം ചുവയും രുചി.
ആ, അപ്പൊ ജോമോൻ്റെ കൂടെ ബൈക്ക് സ്കൂട്ടറിന്റെ പുറകിലിരുന്ന് പോണുണ്ടോ?
ഏ?
സ്കൂട്ടറിന്റെ പുറകിലിരുന്ന് പോണുണ്ടോ?
ഞാനങ്ങ് പോണേ.
നല്ല പ്രായത്തിൽ കൊണ്ടുപോയിട്ടുമില്ല, പോയിട്ടുമില്ല. ഇപ്പൊ ഈ 10-90 ആയപ്പം ലോകം മുഴുവൻ ചുറ്റാൻ ഇറങ്ങിയേക്കുവാ.
എനിക്ക് മേല.
ഇപ്പോഴായിരിക്കും ദൈവം കൊടുത്തിരിക്കുന്ന അവസരം കൊടുത്തിരിക്കുന്നത്. നമുക്ക് പറയാൻ പറ്റുമോ അല്ലേ മേ?
ഇതൊന്നും ഇല്ലാഞ്ഞിട്ട് എനിക്ക് ഇപ്പോഴും നടക്കാനും മേലെ, ഒന്നും മേലെ.
അത് നുണയാ.
എന്ത് കുഴച്ചിലാന്ന് പറയാൻ പറ്റും.
അതൊക്കെ ഞങ്ങൾക്കറിയാം എന്താ ശരി എന്നുള്ളതൊക്കെ. കുഴച്ചിലൊക്കെ ഉണ്ടായിരിക്കും, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാലും ഞങ്ങളെ കാണാതെ ഈ മുറ്റവും പരിസരം കിടന്ന് ഓടുന്നത് ഞങ്ങൾക്കല്ലേ അറിയത്തുള്ളൂ.
ഓർമ്മയില്ല.
ഓർമ്മയില്ല, അത് ശരിയാ. പഴയ ഓർമ്മയൊക്കെയുണ്ട്, പുതിയ ഓർമ്മകളൊന്നും ഇല്ലാത്തത് അല്ലേ?
ഇവിടെ ആരാ ഉള്ളേ?
വിമാനമുണ്ട്, ആ മുറിക്കകത്ത് തന്നെ ഇരിക്കുക. ഫോൺ കുത്തിയല്ലാത്ത ആളെ സ്കൂൾ അടച്ചുകൊണ്ട് ഫോണിനകത്താ മുഴുവൻ സമയം.
കേട്ടാ. ഇനി പുറത്തൊന്നും പോകുമ്പോൾ ഫോൺ കൊണ്ടുപോയി ഇല കുത്തത്തുമില്ല.
ഞാനാക്കിച്ചാ പോണം.
ഭക്ഷണം കഴിക്കുമ്പോഴും ഫോൺ കുത്തിയല്ല, ആൾക്കാർ വന്ന് നിൽക്കുമ്പോഴും ഫോൺ കുത്തിയല്ല. അങ്ങനെയൊക്കെയുള്ള നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ മുറിക്കകത്ത് കഥ അടച്ച് കയറി ഇരുന്നിട്ട് ഫോൺ കുത്തുന്നുണ്ട്. എന്നെ വല്ലതും പറയും, ഞാനുള്ളതെല്ലാം വിളിച്ചു പറയുന്നുണ്ട്, എന്നെ വല്ലതും പറയും.
അത് കിടക്കണം എന്നാ
അതാ ഹരിതകർമ്മസേനയുടെ റെസിപ്റ്റാണ് അവർ തന്നതാ. അപ്പം ഇതെടുത്തോണ്ട് വന്നിട്ട് പ്ലാസ്റ്റിക് എടുക്കാൻ വന്നപ്പോഴേ നമ്മൾ 50 രൂപ കൊടുത്തായിരുന്നു.
എവിടെ കൊണ്ടോ?
അതിൻ്റെ രസീത്
അത് ആര് കൊടുത്തു?
നമ്മൾ കൊടുത്തു. നമ്മുടെ പ്ലാസ്റ്റിക്കൊക്കെ അവരെടുത്തോണ്ട് പോയി. അപ്പം അവർക്ക് 50 രൂപ കൊടുക്കണം.
എവിടം വരെ കൊണ്ടുപോകണ?
അതവിടെ പഞ്ചായത്തിൽ അവിടെ എങ്ങാണ്ടും കൊണ്ടുപോകണം.
ആ, അവിടെ നിന്നല്ല തീരുമാനങ്ങൾ.
അവർ ഈ വെയിലത്ത് ചുമന്നോണ്ട് നടക്കുമല്ലേ ഇതെല്ലാം പെറുക്കി, അവർക്ക് പൈസ വേണ്ടേ?
രണ്ട് പോണ രണ്ട് പിള്ളേർ.
അത് രണ്ട് പിള്ളേരല്ലത്, അവരെ അവിടെ താഴെ പണിയെടുക്കുന്നതാ, ബംഗാളികളാ.
അതെ, ആ കൊച്ചുങ്ങളോ?
ആ കൊച്ചുങ്ങളെ പോലെ ഇരിക്കുന്നത്.
അതുങ്ങൾ പണിയെടുക്കുമല്ലോ.
അതേ നീ പണിയെടുക്കുവാ നീ. എന്നാ ജോമോൻ്റെ കൂടെ പൊക്കോ. ജോമോനെ അവിടെ കോന്നല്ലൂരൊക്കെ ഒന്ന് കൊണ്ടേ കാണിച്ച കന്തീശങ്ങളുടെ പള്ളിയിലൊക്കെ ഒന്ന് പോയിട്ട് വരും.
ആരുടെ?
കന്തീശങ്ങളുടെ പള്ളിയിൽ പോണ്ടേ അമ്മയ്ക്ക്?
അത് സാരമില്ല.
പോണ്ടേ?
പള്ളിയിൽ എപ്പം വേണമെങ്കിലും പോവാം.
അത് നമ്മുടെ മുത്തപ്പന്റെ പള്ളിയല്ല, കന്തീശങ്ങളുടെ പള്ളിയാ.
അത് അവനവൻ്റെ സൗകര്യത്തിന് പോവാം.
ഉം ഉം.
പള്ളി പോണതിനൊന്നും വിലക്കൊന്നുമില്ല.
വിലങ്ങൊന്നും ഇല്ലെന്നേ.
ഓരോ ദിവസങ്ങളിലല്ലേ പോകാനേ. പിന്നെ അതിൻ്റെ സമയം നോക്കി പോയാൽ മതി.
അയ്യോ ഭയങ്കര പുകച്ചില്ലേ. നാടെ അവിടെ ഒരു കശുമാങ്ങ ഉണ്ടായി വരുന്നുണ്ട്.
ഉം.
മൂത്തില്ല അല്ലേ? രണ്ടെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു.
പഴുത്ത് വരുന്നേ ഉള്ളൂ. ആയില്ല, വലുതായി വരുന്നേ ഉള്ളൂ.
ഉം.
അത് കേടുണ്ടത്.
ഞാൻ പൊക്കോട്ടെ.
എവിടെ നിൽക്കുവാ?
ഏ ആ
എവിടെ പോകാനാ?
ഉം.
ഇത് കാലിത്തീറ്റ പശുവിന്, കുഞ്ഞി പശുവിന് കാലിത്തീറ്റ കൊടുക്കണ്ടേ?
അതിനെടുക്കാൻ പോവാണോ?
ആ
അത് ഇവിടെയൊക്കെ കിട്ടുമല്ലോ. പിന്നെ
കോതനല്ലൂരേ കിട്ടുള്ളൂ, ഇവിടെ എങ്ങും കിട്ടത്തില്ല.
ഓമല്ലൂരോ?
കോതനല്ലൂര്.
ഓ, അവിടം വരെ പോകണം.
ആ പിന്നെ അവിടെയല്ലേ കടയുള്ളൂ.
ഇവിടെ എല്ലാ സ്ഥലത്തും ഉണ്ട്.
ഇവിടെ എങ്ങും കടയില്ലെന്നേ, അതിന്റെ കാലിത്തീറ്റ കടയൊന്നും ഇല്ല.
കടയില്ല.
ഉം.
കന്നുകാലിക്ക് പ്രത്യേകം തന്നെ അവരെ വെക്കും കൊടുക്കാൻ.
ഒന്ന് പൊക്കോ ജോമോൻ്റെ കൂടെ പൊക്കോ, ജോമോൻ്റെ കൂടെ പൊക്കോ.
ഏ ഏ ഞാൻ പോണില്ല.
ഞാൻ പൊക്കോട്ടെ.
പൊക്കോ, എനിക്ക് മേല.
ഏ നമുക്ക് രണ്ടുപേർക്കൂടെ പോകാം, നമുക്ക് രണ്ടുപേർക്കൂടെ പോകാം.
ഞാൻ പോണില്ല. ഏ പോണമെങ്കിൽ പോകാൻ.
ആ
നടക്കാൻ കുഴച്ചിലാണ്.
സാരെല്ലാം കൈ പിടിച്ചോണ്ട് വണ്ടിയല്ലോ പോണേ.
കാലും കൈക്കെല്ലാം ബലമില്ല കുഞ്ഞ്.
അത് പ്രായമായി വരുമ്പോ എല്ലാവർക്കും അങ്ങനെയാമേ.
ഓരോ ദിവസം ചെല്ലും തോറും തളർച്ചയാണ്.
ഉം. ആ.
അങ്ങനെ ഒരു രോഗം എനിക്കില്ല.
ഉം.
ഇനി അത് പോയിട്ട് ഇപ്പം ഭയങ്കര വിഷമമാണ്. നിരാശ കൊണ്ടാണോന്ന് അറിയില്ല.
അയ്യോ, നിരാശയോ? എന്തിനാ നിരാശിക്കുന്നത്? ഞാൻ നിരാശപ്പെടേണ്ട ഒരു കാര്യം അമ്മയ്ക്കില്ലല്ലോ, പിന്നെ എന്തിനാ അമ്മ നിരാശിക്കുന്നത്?
പ്രായമായി വരുമ്പം
പ്രായമായ എന്റെ നിരാശയാണോ?
അതിനെ നോക്കാൻ ആളില്ല.
ഉം. അയ്യോ, നോക്കാൻ ആളില്ലെന്ന് ഇങ്ങനെയൊക്കെ പറയാതെ. എലിക്കുട്ടി, എന്താ എലിക്കുട്ടി ഇങ്ങനെയൊക്കെ പറയുന്നത്?
നിരാശയും പരാതിയും കൂടെ നിന്ന് പ്രാർത്ഥിക്കുന്നതാണല്ലോ.
ആ, പ്രാർത്ഥിക്കുന്നതല്ലേ, എന്നിട്ടാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഏ, അമ്മയുടെ പ്രാർത്ഥന എല്ലാവർക്കും അറിയാം കേട്ടോ.
എങ്ങോട്ടാ ഇത് പോയി?
ആ, നിരാശയുണ്ടെന്ന്, പ്രായമായി വരുന്നതിന്റെ നിരാശയുണ്ടെന്ന് അമ്മയ്ക്ക്.
അത് കാണും, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നിരാശയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
അമ്മേനെ നോക്കാനിപ്പോ ഇവിടെ ആളൊന്നും ഇല്ലേ? അമ്മേനെ നോക്കാൻ ആളൊന്നും ഇല്ലേ?
ആരിരിക്കണം?
ആരും ഇല്ലല്ലേ? ശരി, അമ്മയുടെ മക്കളൊക്കെ വിദേശത്തല്ലേ അല്ലേ? അതുകൊണ്ടായിരിക്കും.
കൊണ്ട് കണ്ടു.
ആ, ആണ്ട വണ്ടി പോണോ, ഓരോരുത്തർ പോണതാ. അമ്മ പോണ്ടിരുന്നു ഇങ്ങനെയൊക്കെ. പോകാതിരുന്നു അതൊക്കെ പറ്റിപ്പോയത്. പോകേണ്ട പ്രായത്തിൽ എല്ലായിടത്തും പോണം. മക്കളെ വീട്ടിലെ ജോലിയെ അതേ ഇതേന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചിരിക്കരുത്.
ഓ,
അവനവന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പുറത്തിറങ്ങണം കുറെയൊക്കെ.
ഞാൻ കഴിഞ്ഞ വർഷം ഞാൻ കഴിഞ്ഞ വർഷമൊക്കെ ഒത്തിരി പോയതാണ്.
അവസാനം മക്കളൊന്നും കാണിയല്ലേ ഈ പറയുന്ന പോലെ. ആണോ? അതെവിടെയായിരുന്നു? ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ കണ്ടിട്ടില്ല എങ്ങും പോണത്.
നീ കണ്ടില്ല.
ആ, ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ടല്ലേ പറഞ്ഞു. എനിക്ക് കണ്ടതൊക്കെയല്ലേ പറയാൻ പറ്റുള്ളൂ.
എവിടെയൊക്കെയാ പോയേ? എവിടെയൊക്കെയാ പോയേ?
എനിക്കൊരു കോട്ടവും ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുക. അന്ന് എനിക്കൊരു വിഷമവും ഇല്ല, ക്ഷീണവും ഇല്ലായിരുന്നു. ഇപ്പം ഭയങ്കര ക്ഷീണം.
അത് ചൂടിന്റെ എല്ലാവർക്കും ഉണ്ട് ക്ഷീണം കൂടുതലാ. പിന്നെ പ്രായമായവർക്ക് കൂടുതൽ ക്ഷീണം ഉണ്ടാവും. ഉം?
എന്തോ
എന്നാ ഞാൻ പൊക്കോട്ടെ.
പോകാൻ ഏ,
അപ്പൊ അമ്മ വന്നില്ലേ? അമ്മ വന്നില്ല. അമ്മയ്ക്ക് നിരാശയുണ്ടായില്ലേ?
വന്നില്ലേ?
അമ്മയ്ക്ക് നിരാശയുണ്ടായില്ലേ ഞാൻ പോയാല്?
നിരാശയിട്ടാൽ ഉണ്ടായാലും നിങ്ങൾക്ക് എന്നാ?
അതിനാ ഞങ്ങക്ക് അമ്മയ്ക്ക് നിരാശയുണ്ട്, ഞങ്ങൾക്ക് ഉണ്ടില്ലേ ബുദ്ധിമുട്ട്.
ഇപ്പം പോയ എപ്പോഴാ അല്ലേ?
അതൊക്കെ ഇപ്പൊ ഉടനെ തന്നെ വരും.
ഏ,
കാലിത്തീറ്റ എടുത്ത് ഉടനെ തന്നെ തരും. അമ്മയ്ക്ക് നിരാശയുള്ളതുകൊണ്ട് ഞാൻ പോകുന്നില്ല കേട്ടോ. ജോമോൻ പോയിട്ട് വാ. ഞാൻ പോവാ കേട്ടോ, കുമ്പിളപ്പം ഉണ്ടാക്കട്ടെ. ഞാൻ പോണില്ല കേട്ടോ, ഞാൻ പോകുന്നില്ല.
എന്താ?
അമ്മയ്ക്ക് നിരാശയാന്ന് പറഞ്ഞോണ്ട് ഞാൻ പോകുന്നില്ല.
എനിക്കാര് പോയാലും കുഴപ്പം.
ആ, ഇപ്പൊ എങ്ങനെയൊക്കെ മാറ്റി മാറ്റി പറഞ്ഞ എങ്ങനെയാ ശരിയാവുന്നേ?
ഞാൻ ആരെങ്കിലും ഉള്ള മക്കളുടെ കൂട്ടത്തിൽ മാറ്റി മാറി നിൽക്കും.
ആ, അപ്പൊ അവരൊക്കെ എന്നും ജോലിക്കൊക്കെ ആയിട്ട് പോകുന്നവരാ. അപ്പൊ എന്നാ ചെയ്യും?
ഓരോ സ്വഭാവം എങ്ങനെയാണെന്ന് മനസ്സിലായി കഴിഞ്ഞു.
ആ, അവർക്കൊക്കെ ജോലിക്ക് പോകേണ്ടവരാ. അപ്പൊ എന്ത് ചെയ്യും? അതുവരെ തന്നെ അവിടെ ഇരിക്കുവോ? അപ്പൊ നിരാശയായില്ലേ?
ഞാൻ തന്നെ ഇവിടെയൊന്നും ഇരിക്കുകയില്ല.
ആ, അതല്ലേ പറഞ്ഞത്, അവിടെയൊക്കെ ചെന്നാൽ അവിടെ ആരും ഉണ്ടാവുമൊന്നുമില്ല. പിള്ളേര് പഠിക്കാൻ പോവും, അവര് ജോലിക്ക് പോവും. പിന്നെ അമ്മ തന്നെ ഇരിക്കുമ്പോ അമ്മയ്ക്ക് നിരാശയായില്ലേ? എന്താ എലിക്കുട്ടി?
അതിന് വീട്ടിലോട്ട് പോക്കണം.
ഏത് വീട്ടില്?
അവനവൻ്റെ സ്വന്തം വീട്ടിലോട്ട്.
സ്വന്തം വീടല്ലേ ഇത്? എന്നാ ക്ഷീണാണേ വാ, നമുക്ക് വന്ന് കിടക്കാം.
ഞാൻ കിടക്കണം.
ഏ?
അത് ഞാൻ കിടക്കണം.
ഏത്?
ഇത്
ഇത് കരികല ഇല വീണതാ തേക്കിന്റെ. ഞാൻ പോവാട്ടാ, ഞാൻ പോവാ.
ഏ എല്ലാവരും കൂടെ എവിടെ പോവാ?
എല്ലാവരും പോണില്ല, ഞാൻ തന്നെയല്ലേ പോണുള്ളൂ.
ഏ
ഞാൻ മാത്രമേ പോണുള്ളൂ, എല്ലാവരും ഒന്നും പോണില്ല.
നീ എന്നാത്തിനാ പോണത്?
ഞാൻ കാലിത്തീറ്റ എടുക്കാൻ പോവാന്നേ.
ഏ
പശുവിന് കാലിത്തീറ്റ.
എടുക്കാൻ പോണോ?
ആ, കാലിത്തീറ്റ ഇന്നലെ തീർന്നു പോയായിരുന്നു.
ആഹാ, അത് ഇവിടെയെങ്ങും കടവഴി കിട്ടിയല്ലേ?
കോതനല്ലൂരേ ഉള്ളൂ, കോതനല്ലൂരേ ഉള്ളൂ.
ഏ വേറെ ഒരിടത്തുമില്ല.
ആ, വേറെ ഇവിടെ ഇല്ലല്ലോ, ഇവിടെ കടയൊന്നും ഇല്ലല്ലോ.
അങ്ങനെ വരാൻ കാര്യമില്ലല്ലോ.
ആ, ഇവിടെ അല്ല, സ്റ്റോറിൽ പോയി എടുക്കണം.
എല്ലാ സ്ഥലത്തും ഓരോ സ്ഥലത്ത് കടകളിലൊക്കെ ഉണ്ട്.
ആ, അതിപ്പോൾ എല്ലാവരും ഒന്നും എടുക്കുന്നില്ല. ഇപ്പോൾ സ്റ്റോറിൽ നിന്നൊക്കെ എടുക്കുന്നവരുള്ളതാണ്. നമുക്ക് സ്റ്റോറിൽ നിന്ന് എടുക്കാറായില്ലല്ലോ.
നോക്കി നാല് പിള്ളേരും
ആ, പിള്ളേരൊക്കെ ബൈക്കിൽ പോണു.
രണ്ട് പേരും പോയി വണ്ടിയെ പോകണം.
ആ, ആൾക്കാരങ്ങനെ ബൈക്കിലൊക്കെ ഒത്തിരി പോവും.
നേണ്ട പോകുന്നു അങ്ങോട്ട് അവിടെ ചെന്നു.
ആ ആ, അത് പോട്ടെ,
അവിടുന്നാണ്ട് വണ്ടി വന്നെ.
അവരതിലെ ഓരോ കാര്യങ്ങൾക്ക് പോകണമല്ലേ.
ഒരു വണ്ടി ഒരു കാറും ആയിട്ട് വന്നു.
ആ, കാറാ. ആ,
ആരാണെന്നാ
ഓരോരുത്തർ പല ആൾക്കാർ പല സ്ഥലം വഴി പോണതാ.
നിങ്ങളെയൊക്കെ അന്വേഷിച്ച് വരുമായിരിക്കും.
ഞങ്ങളെയോ? ഞങ്ങളെ എന്നെ അന്വേഷിച്ച് വരുന്നത്? ഇനി അമ്മേനെ അന്വേഷിച്ച് വന്നെങ്കിലേ ഉള്ളൂ.
എല്ലായിടത്തും പോകാൻ
പോകാനോ? എലിക്കുട്ടീനെ അന്വേഷിച്ച് വന്നെങ്കിലേ ഉള്ളൂ, എലിക്കുട്ടീനെ കാണാനൊക്കെ ആയിട്ട്.
ഉണ്ടോ വണ്ടി വന്നു.
ആ, വണ്ടിയിലേ പോട്ടെ.
ഇത് അത് അതങ്ങനെ വെച്ചേക്കണം
ഏ, ഏതാ? ഏത്?
ആ വണ്ടി.
ആ വണ്ടി ഇവിടെ മൂടിയിട്ടിരിക്കുന്നല്ലേ?
ഏ
വണ്ടി അവിടെ മൂടിയിട്ടിരിക്കുന്നല്ലേ?
അതെവിടെ പോകാനാ?
അതെവിടെയെങ്കിലും പോകുമ്പോൾ എടുക്കാം, മൂടിയെടുക്കാം.
ഏ
എവിടെയെങ്കിലും പോകുമ്പോൾ മൂടിയെടുക്കാം. അവരോട് സൂക്ഷിക്കാൻ ഏൽപ്പിച്ചേക്കണല്ലേ?
ആ പിന്നെ അതിനവിടെ പൊതിഞ്ഞ് വെച്ചേക്കണോ?
ആ, മകള് സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിരിക്കുന്ന അമ്മയുടെ
അതൊക്കെ അവിടെ ഇട്ടേക്കണം. അതൊക്കെ എടുത്ത് വെക്കാൻ
ചെരുപ്പല്ലേ?
ആ കിടക്കണ കൂട്.
ആ, ഞാൻ പോയിട്ട് വരാം കേട്ടോ. ഞാൻ കാലിത്തീറ്റ എടുക്കാൻ പോയിട്ട് വരാം.
ഏ
കാലിത്തീറ്റ എടുക്കാൻ പോയിട്ട് വരാം.
കാലിത്തീറ്റയോ?
ആ.
അവിടെ ഇട്ടേക്കണ ആ കൂട്.
ഏതാ?
അത്
ചാക്ക.
ഈ കിടക്കണ എന്നതാ?
അത് മറ്റേ രസീതാന്നേ, ഹരിതകർമ്മസേനയുടെ രസീത്, പ്ലാസ്റ്റിക് കൊടുത്തതിൻ്റെ രസീത്.
ഇത് വല്ല ഉപയോഗിക്കുന്നതാണോ?
ഇല്ല ഇല്ല, പ്ലാസ്റ്റിക് കൊടുത്തതിൻ്റെ രസീതാ. മറ്റേതാ പ്ലാസ്റ്റിക് കൊണ്ടിട്ട ചാക്ക, അതവിടെ ഇട്ട് പോയിരിക്കുക. അതാ പറഞ്ഞേ, എവിടെയെങ്കിലും എടുത്താൽ ഇട്ടിട്ട് പോവും, തിരിച്ചു നോക്കിയില്ല.
ഞാൻ പോവാം, ഞാൻ കിടക്കാൻ പോവും.
ആ, നമ്മ പോയി കിടന്നോ.
നേരെ സന്ധ്യയാകുമ്പോൾ.
നേരെ സന്ധ്യ ആകാനോ? അത് സന്ധ്യ ആകാനൊന്നും സമയമായില്ല.
ഏ?
നേരെ സന്ധ്യ ആകാനുള്ള സമയമൊന്നും ആയില്ലെന്നേ.
സന്ധ്യയാവുക.
ആ, എവിടുന്ന്?
പിള്ളേർ എന്തെങ്കിലുമൊക്കെ പോകും.
എന്നാ ഞാൻ പോവാണേ.
നീ പോണേ എങ്ങോട്ടാ?
കോതനല്ലൂർക്ക്, കോതനല്ലൂർക്ക്.
ഏ?
കോതനല്ലൂർ.
വീട്ടിലോട്ടാണ്?
കോതനല്ലൂർക്കാന്നേ.
കോതലൂക്കാ?
ആ.
അവിടെ എന്നാ?
കാലിത്തീറ്റ എടുക്കാനാന്ന് പറഞ്ഞില്ലേ?
ഏ?
കാലിത്തീറ്റ എടുക്കാം, കാലിത്തീറ്റ.
കാലത്തീറ്റ?
ആ.
ഓ, ഇവിടങ്ങളിലെങ്ങും വിൽപ്പനയില്ലേ?
ഇവിടെ എങ്ങും ഇല്ല.
ഓ, ഭയങ്കരമാണല്ലോ.
ഉം.
ഇത് നെയ്യ് കിടക്കണത്.
അത് രസീതല്ലേ?
ഇത്
അത് രസീതാണ്.
ഏ?
രസീത്, രസീത്, പൈസ കൊടുത്തതിൻ്റെ രസീത്.
ഇത് വല്ലതും ഉപയോഗിക്കണതാണോ?
അല്ല, ഇല്ല.
അല്ലേ?
ഉം, ഉം.
എന്നാൽ പിന്നെ എടുക്കണ്ടല്ലോ.
വേണ്ട വേണ്ട.
ഞാൻ കയറി പോവാം.
ആ.
കുത്തിയേച്ച് കിടന്നിരിക്കുക.
ആ, പോയി കിടന്നോ. അല്ല, അതിൽ നടക്ക്. ആരുണ്ടോന്ന് ചോദിച്ചാ? ആരുണ്ടോന്നാ ചോദിച്ചേ?
എന്നാ?
ആരുണ്ടോന്നാ ചോദിച്ചേ?
ആരൊക്കെ ഉണ്ടോന്ന്?
ആ.
കാരണവന്മാരും മക്കളും ഒക്കെ ഉണ്ടോന്ന്?
കാരണവന്മാരും മക്കളൊക്കെ ഇവിടെ ഉണ്ടല്ലോ.
ഏ?
കാരണവന്മാരും മക്കളൊക്കെ ഇവിടെ ഉണ്ടല്ലോ.
ആരാ?
കാരണവന്മാരും മക്കളൊക്കെ ഇവിടെ ഉണ്ടെന്നേ.
നിങ്ങളും ഉണ്ടോ?
പിന്നെ കാരണവത്തല്ലേ നിൽക്കുന്നേ.
എന്താ വലിയ വണ്ടി?
ആ, വലിയ വണ്ടി, ലോറി ലോറി ലോറി. ആ, പോവാണെ പൊക്കോ, ഞാൻ പോവാ.
ഏ?
അകത്തേക്ക് പോവാണെ പൊക്കോ, ഞാൻ പോവാ.
ഞാൻ കേട്ടു.
ഉം.
മൃഗങ്ങൾ തന്നെ കാണുമ്പോൾ
മൃഗങ്ങള്
എവിടെയാണെന്നറിയില്ല.
എവിടുന്ന്?
ഒച്ച കേൾക്കാം.
ശരി, കാക്കയാ.
കേട്ടോ?
അത് കാക്ക കരയുന്ന, കാക്ക കരയുന്നതല്ലേ?
ഏ? ആരാ?
കാക്ക കാക്ക.
കാക്കയല്ല, വേറെ.
വേറെ ഒന്നും സൗണ്ടൊന്നുമില്ല.
വരുവാണോ?
ഇല്ല, ഞാൻ കോതനല്ലൂർക്ക് പോവാ.
ഏ?
കോതനല്ലൂർക്ക് പോവാന്നേ.
പോവുകയാണോ?
ആ.
എങ്ങോട്ടാ പോണേ?
കോതനല്ലൂർക്ക്.
ഏ?
കോതനല്ലൂർക്ക്.
എവിടെയാ?
കോതനല്ലൂർ.
കോതമല്ലൂർക്കാണോ?
ആ.
ഇവിടെ എന്നാ മേടിക്കാൻ?
കാലിത്തീറ്റ മേടിക്കാൻ പോന്നേ.
ഏ?
കാലിത്തീറ്റ, പശുവിന് കാലിത്തീറ്റ മേടിക്കണ്ടേ?
ഇവിടങ്ങളൊന്നും കിട്ടിയല്ലേ?
ഇല്ല.
അല്ല, കൂടെ അവിടെ ഇട്ട്.
ആ, അത് അവളെ എടുത്തോളൂ.
ഉപയോഗിക്കുന്നതല്ലേ അത്?
ആ, അത് പ്ലാസ്റ്റിക് ഇട്ട് വെക്കണം.
ഇവിടെ ആണുങ്ങളാരും ഇല്ലായിരിക്കും.
ആണുങ്ങൾ വിവാനം അവിടെ കിടപ്പുണ്ടല്ലോ.
ഏ?
വിവാനം അവിടെ കിടപ്പുണ്ടല്ലോ.
അതുകൊണ്ട് എന്നാ കാര്യം?
അതിനാ?
പ്രായപൂർത്തിയായവർ വേണം.
അവൻ പ്രായപൂർത്തിയായില്ല. ഇനി എന്നാ പ്രായപൂർത്തി ആകാനുള്ളേ?
ഏ?
രണ്ടോ മൂന്നോ മാസം കൂടെ കഴിഞ്ഞ് പ്രായപൂർത്തിയാവും. അവൻ പ്രായപൂർത്തിക്കാരനാവും. പിന്നെ എന്നാ വേണ്ടേ? അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ ദയവായി ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക.